അവരുടെ സുരക്ഷിതത്വത്തിനു വേണ്ടിയും അധ്വാനിക്കുന്ന തലമുറകൾ നമ്മുടെ ഇടയിലുണ്ട്. തൊട്ടടുത്ത ദിവസത്തിനു വേണ്ടി, സുരക്ഷിതത്വത്തിനു വേണ്ടി വെമ്പൽ കൊള്ളുന്നവരുമുണ്ട്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം ഒരു പുസ്തകം വായിച്ചപ്പോൾ എന്നെ വളരെയധികം ചിന്തിപ്പിച്ച ഒരു ചിന്ത ആ പുസ്തകത്തിലുണ്ടായിരുന്നു. അതിൽ ഇങ്ങനെയാണ് പറയുന്നത്: ഒരു മനുഷ്യൻ വളരെ സന്തോഷത്തോടുകൂടി ആരോഗ്യത്തോടുകൂടി ഓടി നടക്കുക. പക്ഷെങ്കിൽ അവൻ്റെ ഈ ആരോഗ്യത്തിൻ്റെ സമയത്ത് അവൻ സ്വന്തം കുടുംബത്തിലുള്ള എല്ലാവരെയും പിണക്കി, സ്വന്തം അയൽവക്കക്കാരോട് പിണങ്ങി, വലിയ മതിൽ കെട്ടി, ആരോടൊക്കെ പിണങ്ങാവോ അവരോടൊക്കെ പിണങ്ങി, ആരോടൊക്കെ പരുഷമായി സംസാരിക്കാവോ അവരോടൊക്കെ പരുഷമായി സംസാരിച്ചു, ആരൊക്കെ തൻ്റെ അടുക്കിലേക്ക് സഹായത്തിന് വന്നോ അവരെല്ലാം അവരുടെ എല്ലാം മുമ്പിൽ.